എടി, ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ഇതേടിയാ പോന്ന്? സുഖമില്ലാത്തല്ലേ, ഇന്ന് ലീവ് എടുത്തൂടെ?
സാറില്ലടി, പോയേ പറ്റൂ. ടാർജറ്റ് ആയിട്ടില്ല, ചിലപ്പോൾ സാലറി ബ്ലോക്ക്.
എന്നാ പോയെന്ന് ഡോക്ടറെ കാണിക്ക്, കൂടിയാലോ?
നീ എന്താ പറയുന്നത്? മാസം ലാസ്റ്റ് അല്ലേ, അക്കൗണ്ട് കാലിയാ. ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ ഫീസും മരുന്നിന്റെ പൈസയും എല്ലാം ആവും.
എന്നാ ഒരു കാര്യം ചെയ്, ഗ്യാസിന് വെച്ച പൈസയുണ്ട്, ഞാൻ അതെടുത്ത് തരാം. നിങ്ങളൊന്നും കൊണ്ടുപോയി കാണിക്ക്.
അതൊന്നും വേണ്ട, ഗ്യാസ് തീർന്നാൽ എന്ത് ചെയ്യും?
അത് സാറില്ല, അടുപ്പില്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
എനിക്ക് ലൈഫ് മടുക്കുന്നുണ്ടടി. എന്നെ കെട്ടിയതിനു ശേഷം നീ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഒരിക്കലുമല്ല, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
ഓർക്കപ്പുറത്ത് ഒരു ചില വരുമ്പോൾ പേടിയാവുന്നു. അതൊക്കെ മാറിക്കോളും. ഞാൻ വരട്ടെ.
എനിക്കും കൂടെ നല്ലൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ.
എടി, ഗ്യാസിന്റെ പൈസ വേണ്ടേ?
ഗ്യാസിന്റെ പൈസ ഞാൻ അടച്ചു, ഇലക്ട്രിക് ബില്ലും അടച്ചു.
കൊള്ളാലോ. എന്നാ പിന്നെ നമുക്കിന്ന് വൈകുന്നേരം സിനിമക്ക് പോയാലോ?
പോകാം. ഹലോ, സിൻസ് അക്കാഡമി അല്ലേ?